പ്രഖ്യാപിക്കുന്നു.
വളരെ നന്ദി ശ്രീ കെ സുരേന്ദ്രൻ ആ, സാറിനെ. ആ, നമ്മുടെ ബഹുമാന്യനായ Shri P K Kunhalikutty M L എക്ക് അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുക.
ഇവിടെ പ്രക്ഷോഭം പ്രക്ഷോഭം നടത്തുന്ന ത്തിന്റെ രംഗത്ത് നിയമസഭയിൽ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിയമസഭ സ്തംഭിപ്പിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് വന്നത്. പറഞ്ഞ പോലെ ഇതിൽ യു ഡി എഫും ഇല്ല, അതുപോലെ തന്നെ മറ്റ് കക്ഷി വിഷയങ്ങൾ ഒന്നുമില്ല. ആശാവർക്കർമാര്, ആശമാര്, അവര് കേരളത്തിന്റെ കണ്ണീര് ഒപ്പിയവരാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂടെ ഞങ്ങളുണ്ട്. ശ്രീ സി ജെ ജോസഫ് അദ്ദേഹം ആരോഗ്യം ഒന്നും വകവെക്കാതെ ഈ വെയിലത്ത് ഇവിടെ വന്നിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ കാര്യത്തിലുള്ള അനുഭവം പ്രകടിപ്പിക്കാനുള്ള ചെറിയൊരു ചടങ്ങുമായി ആണ് ആ ക്ഷണമനുസരിച്ചാണ് ഞാനും ഇവിടെ വന്നത്. അനുഭാവം പ്രകടിപ്പിക്കണമെന്നുള്ള പാർട്ടിയുടെ തീരുമാനം അനുസരിച്ചാണ് വന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായി ഉണ്ട്, ഒരു സംശയവും വേണ്ട. ഇത് പാവപ്പെട്ടവരുടെ